നമസ്കാരം, സൂപ്പർ കപ്പ് അപ്ഡേറ്റ്സിലേക്ക് വരാം. മൊത്തം പതിനാറ് ടീമുകളുള്ള നാല് ഗ്രൂപ്പുകളിലായിട്ട് നാല് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നു. Kerala Blasters F C group ഡിയിൽ ഉൾപ്പെടുന്നു. ഗ്രൂപ്പ് ഡിയിൽ മറ്റു ടീമുകളായിട്ട് മുംബൈ സിറ്റി എഫ് സിയും രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയും ഹൈദരാബാദ് എഫ് സിയും ഉൾപ്പെടുന്നു. മറ്റു ടീമുകളെല്ലാം ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു എന്ന ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ഏതായാലും റിപ്പോർട്ടുകളെല്ലാം ശരിയാണെങ്കിൽ ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി സൂപ്പർ കപ്പ് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. kerala Blasters എഫ് സിയുടെ ആദ്യ മത്സരം ഒക്ടോബർ മുപ്പതാം തീയതി രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയുമായിട്ടായിരിക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ മത്സരം അരങ്ങേറുക. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം വരുന്നത് ഹൈദരാബാദ് എഫ് സിയുമായിട്ടാണ്. നവംബർ മൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം അരങ്ങേറും ഹൈദരാബാദ് എഫ് സിയുമായിട്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം വരുന്നത് മുംബൈ സിറ്റി എഫ് സിയുമായിട്ടാണ്. നവംബർ ആറാം തീയതി ഗോവയിലെ ഫത്തോർഡ സ്റ്റേഡിയത്തിൽ വെച്ച് രാത്രി ഏഴ് മുപ്പതിനുമായിരിക്കും ഈ മത്സരം നടക്കുക. ഇതാണ് ഇത്തവണത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ഗ്രൂപ്പ് ഘട്ട ഫിക്സ്ചർ. ഇതിൽ ഒന്നാം സ്ഥാനം, ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് സെമി ഫൈനലിന് യോഗ്യത നേടാം. ഏതായാലും ഇത്തവണയെങ്കിലും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് ചലനം സൃഷ്ടിക്കാനാകുമോ നമുക്ക് കണ്ടറിയാം. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഒക്ടോബർ മുപ്പതാം തീയതി അരങ്ങേറുന്നു. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.